Omega aj Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പത്തിരിപ്പാലയ്ക്കും ലക്കിടിക്കും ഇടയിലുള്ള സ്ഥലമാണ്. ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പന്ത്രണ്ട് സെൻറ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പതിനൊന്നര പന്ത്രണ്ട് സെൻറ്റിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നമുക്കിപ്പോൾ വീടും സ്ഥലമായിട്ട് വേണ്ടവർക്ക് അങ്ങനെ, അതല്ല മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ അവർ ചെയ്യാമെന്നാണ് പറഞ്ഞത് വഴിയിട്ടിട്ട്. അപ്പോൾ അത് മൊത്തത്തിലെടുക്കുന്നത് നമുക്ക് ചെറിയൊരു വിലയ്ക്കാണ് അവർ കണ്ടേക്കുന്നത്. തെങ്ങുകളൊക്കെ ഉണ്ട്, കായ്ക്കുന്ന തെങ്ങുകളുണ്ട്, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇൻ്റർലോക്കൊക്കെ പതിച്ചാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് കൂടാതെ ഈ ഒരു പോർഷൻ പിന്നെ കുഴൽക്കിണറും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ വഴി വിട്ടിട്ട് ഈ പോർഷൻ വേണമെങ്കിൽ വേറെ സെപ്പറേറ്റ് വിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓപ്പൺ കിണറുള്ള നമുക്ക് വീടിൻ്റെ ഈ സൈഡിലായിട്ടാണ്. ടൈൽസ് ഇട്ടിട്ടുണ്ട്, വാൾ ടൈൽസാണ് ഫുള്ള്. ഇതാണിപ്പം ഓപ്പൺ കിണർ. യഥേഷ്ടം വെള്ളമുള്ളൊരു കിണർ തന്നെയാണ്. പുകയില്ലാത്ത അടുപ്പിൻ്റെ കുഴൽ ഭാഗങ്ങളൊക്കെ നമുക്കുണ്ട്, ഇവിടെ കാണാം. ഇവിടെ ബാക്ക് സൈഡ് തെങ്ങുകൾ നിൽക്കുന്നുണ്ട്. ഇതിൽ ഒരു ബാത്റൂം ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിലേക്കുള്ള സ്റ്റെയർ കേസ് കാണാം നമുക്ക്. ഇതും നല്ല രീതിയിൽ സർവെൻറ്റിനൊക്കെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. Full wall wall tiles full ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതൊരു പന്ത്രണ്ട് സെൻറ്റിൻ്റെ പകുതി മുറിച്ചിട്ട് പകുതി ഭാഗം ഇതായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഒന്നിച്ചെടുക്കുന്നവർക്ക് ഒന്നിച്ചെടുക്കാം. ഇവിടെ ഒരു കുഴൽക്കിണറും ഉണ്ട്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ മുകളിലായിട്ട് ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, കൃഷിയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ്.
നല്ല മണ്ണാണ്. ഇതിലിപ്പോൾ മധുരക്കിഴങ്ങൊക്കെ നല്ല നട്ടിട്ടുണ്ട് അവർ. നമുക്ക് സിറ്റൗട്ടിലൊക്കെ നല്ല ടൈൽസ് ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വുഡൻ വർക്ക് നല്ല രീതിയിൽ തേക്കിൽ ചെയ്ത കതകുകളാണ്. ഇതൊരു ഗസ്റ്റ് റൂം, ഷോക്കേഴ്സ്. നമുക്ക് ഡൈനിങ് റൂമുണ്ട്. കിച്ചൻ്റെ പോർഷനാണ്. കിച്ചണിലൊക്കെ നല്ല ടൈൽസൊക്കെ നല്ല വാൾ ടൈൽസൊക്കെ പതിച്ച് നല്ല മനോഹരമായ ഡിസൈനിലാണ്. ഇത് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂം വേറെയുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ റൂം ഇതാ ഇവിടെയാണ്. മരമെല്ലാം കതവെല്ലാം മരം തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിനൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കണ്ട് രണ്ട് room, dining hall, visiting room, sit out, kitchen, എല്ലാ പോർഷനും നമ്മൾ കവർ ചെയ്ത്.
കിണറൊന്നുകൂടെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിറയെ വെള്ളമുള്ള കിണറാണ്. നമുക്ക് പിന്നെ ഫ്രണ്ടേജ് നല്ല ഉണ്ട്. നമുക്ക് അതേമാതിരി കായ്ക്കുന്ന തെങ്ങുകൾ നിൽക്കുന്നുണ്ട്. എട്ട് പത്ത് തെങ്ങോളം നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ റോഡ് വന്നിട്ട് ഇവിടെ വരെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. മെയിൻ ഹൈവേയിൽ നിന്ന്, പാലക്കാട് ഗുരുവായൂർ മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള വീടാണ് ഇപ്പോൾ ഇത്. അപ്പം നമ്മുടെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഒറ്റപ്പാലം ടൗണിൽ തന്നെ തോട്ടക്കര ഭാഗത്തെയാണ്. അപ്പോൾ അത് കൂടെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത്യാവശ്യം നല്ലൊരു സ്ക്വയർ ഫ്ലോട്ട് തന്നെയാണത്. മുകളിലേക്ക് പിന്നെ ഇത് മറ്റേ ഇരുമ്പിൽ പണിത സ്റ്റെപ്പാണ് കൊടുത്തേക്കുന്നത്. രണ്ടാമത്തെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇപ്പോൾ കാണുന്നത് ഒറ്റപ്പാലത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി തോട്ടക്കര ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഉള്ള വീടിൻ്റെയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും നിറയെ കായ്ക്കുന്ന തെങ്ങൊക്കെ ഉള്ളതാണ്. മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ള ഒരു വീടാണ്. വാഴ എല്ലാ ഇതുണ്ട്. ചുറ്റോട് ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട് അവർ. കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഒരു കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. നിറയെ നല്ല അനുഭവങ്ങളൊക്കെ ഉള്ളൊരു ഭൂമിയാണ്. അപ്പം ഇതിലിപ്പോൾ വരുന്നത് ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. തുണി തിരുമുന്ന ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്ത് നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ടു ബി എച്ച് കെ വീടാണ്. ടാർ റോഡിങ് ആണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. ഗേറ്റ് നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാർ പോർച്ചുണ്ട്, സിറ്റ് ഔട്ടുണ്ട്, ഉണ്ട്. ആ നമുക്ക് ഹാളിലേക്ക് കയറാം നേരെ സിറ്റ് ഔട്ടിൽ നിന്ന്.
കുത്തുപണിയൊക്കെ ചെയ്ത് നല്ല തേക്കിൽ ഇതാക്കിയ കതകാണ്. നല്ല തിക്നെസ്സുള്ള സീലിംഗൊക്കെ നല്ല വൃത്തിയായിട്ട് ഉണ്ട്. പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല വൃത്തിയുള്ള കൺസ്ട്രക്ഷനാണ്. ഇവിടെ നമുക്കൊരു ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടുന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. രണ്ട് ബെഡ്റൂം നമുക്ക് ഇവിടെ വീട്ടിലുണ്ട്. പിന്നെ കിച്ചണാണ്. കിച്ചണോട് ചേർന്ന് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. ചെറിയൊരു ഇടനാഴിയുണ്ട്. വിശാലമായൊരു വർക്ക് ഏരിയ ഉണ്ട്. കൊട്ടത്തളമുണ്ട്. നമുക്ക് അടുപ്പുണ്ട്, വിറകടുപ്പ്. പിന്നെ നമുക്ക് ബാത്റൂമും അതിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ Omega aj Vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ ആരാമത്തെ സൈനിങ് ഓഫ്.
അവർക്ക് ഇഷ്ടപ്പെടണം.